ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ജൂലൈ 27, ഒന്നാമത്തെ വായനാഭാഗം 2 ശമൂവേൽ 13-ാം അധ്യായം. ഇവിടെ ദാവീദിൻ്റെ അബ്ശാലോം എന്നു പേരുള്ള ഒരു മകൻ, അദ്ദേഹത്തിൻ്റെ സഹോദരി താമാർ, മറ്റൊരു മകനായ അമ്നോൻ. ഈ അമ്നോന് ഈ സുന്ദരിയായ താമാറിനോട് ഒരു മോഹമുണ്ടായി. അത് വലിയ ബുദ്ധിമുട്ടായവന്. ആ ആഗ്രഹം മൂത്ത് മൂത്ത് വന്നു. പക്ഷേ ഇത് ദാവീദിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനായ യോനാദാബ് അവനോട് സംസാരിച്ചിട്ട് അവനോട് ഒരു ഉപായത്തിൽ ആ താമാറിനെ അവൻ്റെ അടുക്കൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. അവനോട് പറഞ്ഞു, അമ്നോനോട് പറഞ്ഞു, നീ രോഗം നടിച്ച് കിടക്ക്. അങ്ങനെ രോഗം നടിച്ച് കിടന്നു. അവിടേക്ക് താമാറിനെ അമ്നോന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. അവിടെ വെച്ച് അമ്നോൻ താമാറിനെ ബലാത്കാരം ചെയ്യുന്നു. എന്നിട്ട് അവളെ വിവാഹം കഴിക്കാനുള്ളൊരു സാഹചര്യം ചെയ്യാതെ മറിച്ച് അവളെ പുറത്താക്കി കളഞ്ഞു. അവളോടുള്ള വെറുപ്പ് കൂടി. മുമ്പുണ്ടായിരുന്ന ഭയങ്കര ഇഷ്ടവും താല്പര്യവുമായിരുന്നെങ്കിൽ ഇപ്പോൾ വെറുപ്പോടുകൂടി അവളെ പുറത്താക്കി. അപ്പം താമാർ പറയുന്നുണ്ട്, നീ ആദ്യം ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റ് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം വിവാഹം കഴിച്ചാൽ മതി, അപ്പനോട് പറഞ്ഞാൽ അപ്പം നിനക്ക് എന്നെ വിവാഹം കഴിച്ചു തരും എന്ന് പറയുന്നുണ്ട്. അതും കേൾക്കാതെ പുറത്താക്കി കളയാണ്. താമാറാണെങ്കിൽ തലയിൽ ചാരമൊക്കെ വാരിയിട്ട് കരഞ്ഞ് വിലപിച്ച് നടന്നു. അബ്ശാലോം അറിയുന്നു. അബ്ശാലോം അതിനെ അമ്നോനോടൊന്നും സംസാരിക്കാൻ പോയില്ല. അവളോട് സഹോദരിയോട് പറഞ്ഞു, നീ തൽക്കാലം ഇത് മറക്കുക എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ആടുകളെ രോമം കത്തിരിക്കുന്ന സമയത്ത് സഹോദരന്മാരെല്ലാവരും കൂടെ പോകാൻ പോയപ്പോൾ, സഹോദരന്മാരല്ല, അബ്ശാലോമൊക്കെ പോകേണ്ട സമയത്ത് സഹോദരന്മാരെല്ലാവരും കൂടെ പോകാൻ, അല്ലെങ്കിൽ അമ്നോനെയും കൂടെ അയക്കണം എന്നൊക്കെയും പറയുമ്പോൾ അങ്ങനെ രാജാവ് എല്ലാവരെയും പോകാൻ അനുവദിക്കുന്നു. അവർ ഒരുമിച്ച് പോകുന്നു. അവിടെ വെച്ച് അമ്നോനെ അബ്ശാലോം കൊല്ലുന്നു. അപ്പോൾ ഈ ആദ്യത്തെ സംഭവം അറിഞ്ഞത് തന്നെ, താമാറിനോട് ചെയ്ത കുറ്റം അറിയുമ്പോൾ തന്നെ ദാവീദ് അത് അറിയുന്നുണ്ട്. ദാവീദ് അതിന് വലിയ സങ്കടമാകുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്നോനെ കൊല്ലുമ്പോഴും ദാവീദിന് അത് വലിയ സങ്കടമാകുന്നുണ്ട്. കാരണം തൻ്റെ മകനാണല്ലോ, തെറ്റ് ചെയ്താലും തൻ്റെ മകനായതുകൊണ്ട് അമ്നോൻ മരിച്ചപ്പോഴും വലിയ സങ്കടമായി. പക്ഷേ അബ്ശാലോം തിരിച്ച് കൊട്ടാരത്തിലേക്ക് വരുന്നില്ല. അബ്ശാലോം ഗശൂരിൽ പോയി താമസിക്കുകയാണ്. ഗശൂരിലാണ് പോയി താമസിക്കുന്നത്. അപ്പോൾ ഈ ഗശൂരിൽ പോകാനുള്ളതിനൊരു കാരണം, ഗശൂർ അതിനെക്കുറിച്ച് നോക്കണമെങ്കിൽ ഈ നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ നോക്കിയാൽ അതിൻ്റെ കാരണം മനസ്സിലായി എന്തുകൊണ്ടാണ് ഗശൂരിലേക്ക് പോയെന്നുള്ളത്. അവിടെ എഴുതിയിരിക്കുന്ന ഗശൂർ രാജാവായ തൽമയുടെ മകൾ മയഖയുടെ മകനായ അബ്ശാലോം. ഇപ്പോൾ ഗശൂർ രാജാവിൻ്റെ മകളെയാണ് രാജാവ് വിവാഹം കഴിച്ചത്. ഗശൂർ രാജാവായ തൽമയുടെ മകളായ മയഖ. അപ്പോൾ രാജകുമാരിയാണ്, ഒരു ഭാര്യ രാജകുമാരിയാണ്. അത് ഗശൂർ രാജാവ്. അത് അപ്പോൾ എന്താ, അതൊരിക്കലും ഇസ്രായേൽ അതല്ല, ഇസ്രായേലിൽ വരുന്നതല്ല, മറ്റൊരു രാജ്യമാണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഗശൂരിലേക്ക് പോയത്. തൻ്റെ മുത്തച്ഛൻ്റെ അടുത്തേക്ക്, തൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ് ഈ അബ്ശാലോം ഓടിപ്പോയത്. ഓടിപ്പോയിട്ട് അവിടെ 3 വർഷം അവിടെ താമസിക്കുകയാണ്. പക്ഷേ ഈ 3 വർഷത്തിനിടയ്ക്ക് രണ്ട് കാര്യങ്ങൾ ദാവീദിൻ്റെ മനസ്സിലുണ്ടാകുന്നത്. ഒന്ന്, അമ്നോനെക്കുറിച്ചുള്ള സങ്കടവും ദുഃഖവും അതിന് ആശ്വാസം വരികയും, അബ്ശാലോമിനെ കുറിച്ചുള്ള വിഷമം, അല്ലെങ്കിൽ അബ്ശാലോമിനെ കാണാതിരിക്കുന്നുണ്ടുള്ള 3 വർഷമായിട്ട് കാണാതിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിഷമം ദാവീദിന് കൂടി വരികയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾ വായിച്ച് അവസാനിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. ഇനിയിപ്പോൾ അബ്ശാലോമിനെ ഒരു പ്രതികാരം വന്നതിനെ നമുക്ക് തെറ്റ് പറയാൻ ഒക്കുമോ എന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തുവിൻ്റെ ഉപദേശപ്രകാരം പ്രതികാരം യഹോവയ്ക്കുള്ളത് ഏത് തരത്തിലൊക്കെ ചിന്തിച്ച് മാറണമെങ്കിൽ അത് വലിയ നിലവാരമുള്ള മനസ്സുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ നോർമൽ മനുഷ്യർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ടാണല്ലോ അമ്നോൻ അങ്ങനെ വലിയൊരു തെറ്റ് ചെയ്തത്. ആ തെറ്റിനേക്കാളും വലിയ തെറ്റ് അവളെ പിന്നെ വെറുത്തുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പാഠങ്ങളാകേണ്ട കാര്യങ്ങളാണ്. ബൈബിൾ എന്ന് പറയുന്നത് സത്യവേദ പുസ്തകമെന്നാണ് മലയാളത്തിൽ അതിനെ തർജ്ജമ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് എഴുതിയിട്ടുള്ളത് ഇതുപോലുള്ള പല തെറ്റായ കാര്യങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. ഇതിൽ നല്ലത് മാത്രം എഴുതിയിട്ടുള്ള പുസ്തകമല്ല, ഇത് സത്യവേദ പുസ്തകമാണ്. നല്ലതും ചീത്തയുമുണ്ട്, എല്ലാം ഇതിനകത്തുണ്ട്. ഈ പുസ്തകം നീതി പുലർത്തുന്ന പുസ്തകമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ തെറ്റുകൾ സംഭവിച്ചത്, കൊള്ളരുതായ്മകൾ വന്നത്, അത് രാജാവായാലും ശരി തന്നെ, പുരോഹിതനായാലും ശരി തന്നെ, അവർ ചെയ്ത കൊള്ളരുതായ്മ ഇതിനകത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പുരോഹിതനായതുകൊണ്ട്, രാജാവായതുകൊണ്ട് ഇതൊക്കെയും ഒളിച്ചു വെക്കാം, മറച്ചു വെക്കാം, ഹൈഡ് ചെയ്യാം എന്നൊന്നും ദൈവം തൻ്റെ ഇതിൻ്റെ എഴുത്തുകാരിലൂടെ അവരെ അവരെ പ്രേരിപ്പിക്കുന്നില്ല. മറിച്ച് സത്യം സത്യമായി തന്നെ എഴുതാൻ തന്നെയാണ് ദൈവം പ്രേരിപ്പിക്കുന്നത്. നമുക്കതെന്താണ്? നമുക്കത് ഭാവിയിൽ എന്ത് ചെയ്യാൻ പാടുണ്ട്, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് തിരിച്ചറിയാനും അതിൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുവാനുമാണ് സത്യസന്ധമായി ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. നമ്മൾ ഏതാണ് നന്മയെന്ന് ഇന്ന് നമുക്ക് ഈ വായിച്ച വായന ഭാഗത്ത് ഏതാണ് നന്മ എന്നുള്ളത് നമുക്ക് അറിയാം. കാരണം ആ നന്മകളെ സംബന്ധിച്ച് ബൈബിൾ നമ്മളെ ഉപദേശിക്കുന്നുണ്ട്, ലോകവും നമ്മളെ ഉപദേശിക്കുന്നുണ്ട്. ലോകം നമ്മളെ ഉപദേശിക്കുന്നുണ്ട്, അത് ബൈബിളിൽ നിന്ന് വന്ന ഉപദേശം തന്നെ ആയിരിക്കാം. എന്തായാലും ലോകവും നമ്മളോട് ഉപദേശിക്കുന്നുണ്ട്, കൊല ചെയ്യരുത്, മറ്റുള്ളവർ സാധനങ്ങൾ മോഹിക്കരുതെന്ന് ലോകവും നമ്മളോട് ഉപദേശിക്കുന്നുണ്ട്, ബൈബിൾ നമ്മളെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബൈബിൾ അറിയുന്നവർക്ക് മാത്രമേ ഈ ഉപദേശങ്ങളും സത്യവും അറിയൂ എന്നില്ല. ബൈബിൾ അറിയാത്തവർക്കും ബൈബിളിലെ ന്യായപ്രമാണത്തിൻ്റെ പ്രകാരം ഉള്ള ന്യായപ്രമാണം സ്വാഭാവികമായി തന്നെ അവർക്കും അത് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ വായനാ ഭാഗം യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 17-ാം അധ്യായം. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ ഈ തീയ് കത്തിച്ച് ഒരടുപ്പോ അല്ലെങ്കിൽ ഒരു നെരിപ്പോടോ എന്തെങ്കിലും തീ കത്തിച്ചിട്ട് അതിൻ്റെ തീയുടെ തീവ്രത കൂട്ടുന്നത് കണ്ടിട്ടില്ലേ? കൂടുതൽ വിറക് കഷ്ണങ്ങളോ എന്തെങ്കിലും ഇട്ടിട്ട് അതിന് തീ കുറച്ചുകൂടെ ആളിക്കത്താൻ ഇടയാക്കുന്നുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ കോപം ആളിക്കത്തുന്ന പോലെയാണ് നമുക്ക് ഈ അധ്യായം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിൻ്റെ തുടക്കം നമ്മൾ കാണുന്നത് യഹൂദായുടെ പാപം ഇരുമ്പെഴുത്താണി കൊണ്ടും വജ്രത്തിൻ്റെ മുന കൊണ്ടും എഴുതി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മാഞ്ഞു പോകാത്ത വിധത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതാണ്. ഇരുമ്പെഴുത്താണി കൊണ്ടും വജ്രത്തിൻ്റെ മുന കൊണ്ടും എഴുതി വച്ചിരിക്കുന്നു. അതെവിടെയാണ് എഴുതി വച്ചിരിക്കുന്നതെന്നും അവിടെ പറയുന്നുണ്ട്. അത് അവരുടെ ഹൃദയത്തിൻ്റെ പലകയിലും അവരുടെ മനസ്സിലും നിങ്ങളുടെ ബലിപീഠത്തിൻ്റെ കൊമ്പുകളിലും കൊത്തിയിരിക്കുന്നു. അത് എഴുതപ്പെട്ടത് ഈ രണ്ട് സാധനങ്ങൾ കൊണ്ട്, എഴുതിയത് ഈ ഹൃദയത്തിൻ്റെ പലകയിലും ആ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ യഹൂദയുടെ ഹൃദയത്തിൻ്റെ പലകയിലും അതുപോലെ യാഗപീഠത്തിൻ്റെ കൊമ്പുകളിലും. ഒരിക്കലും ദൈവം മറക്കുകയില്ല, അല്ലെങ്കിൽ അതിനെതിരെ ദൈവം വെച്ച തീരുമാനം, ശിക്ഷ മാറ്റുകയില്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് രണ്ടാമത്തെ വാക്യത്തിൽ ഉയർന്ന കുന്നുകളിൽ പച്ചമരങ്ങൾക്കരികെയുള്ള അവരുടെ ബലിപീഠങ്ങളെയും അശേര പ്രതിഷ്ഠകളെയും അവരുടെ മക്കൾ ഓർക്കുന്നുവല്ലോ. വയൽ പ്രദേശത്തിലെ എൻ്റെ പർവ്വതമേ, നിൻ്റെ അതിർക്കകത്തൊക്കെയും, ഇസ്രായേലിനോട് പറയുകയാണ്, നിൻ്റെ അതിർക്കകത്തൊക്കെയും, അല്ലെങ്കിൽ യഹൂദയോട് പറയുകയാണ്, ചെയ്ത പാപനിമിത്തം ഞാൻ നിൻ്റെ സമ്പത്തും സകല നിക്ഷേപങ്ങളും പൂജാഗിരികളും കവർച്ചക്കേൽപ്പിക്കും. ഞാൻ നിനക്ക് തന്ന അവകാശം ഏതാണ്? ഇസ്രായേൽ ജനത്തിന് കൊടുത്ത ഈ കനാൻ ദേശത്തെ അവകാശം നീ ഒഴിഞ്ഞു പോകേണ്ടി വരും. നീ അറിയാത്ത ദേശത്ത്, എവിടെയാണ്? ബാബേലിൽ, ഞാൻ നിന്നെ നിൻ്റെ ശത്രുക്കളെ സേവിക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ കോപത്തിൽ തീ കത്തിച്ചിരിക്കുന്നു. കണ്ടോ? കോപത്തിന് തീ കൊടുത്തിരിക്കുന്നു. അത് ആളിക്കത്തുകയാണ്, അത് എന്നേക്കും കത്തിക്കൊണ്ടിരിക്കും. ദൈവം ഒരു കാര്യം പറയാണ്, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. ഒന്നുകൂടെ വായിക്കാം. മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിലെ കാണാതെ പോകും. വേറൊരു കാര്യം, ഇതുപോലൊരു കാര്യം താഴെ എഴുതിയിരിക്കുന്നത്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അത് അതിൻ്റെ പോസിറ്റീവ് സൈഡിൽ. ഇനി ഈ ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഹൃദയം എല്ലാറ്റിനും, 9-ാമത്തെ വാക്യം, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവൻ ആർ? ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവൻ ആർ? അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവ് എഴുതിയിട്ടുണ്ട്, യഹോവയായ ഞാൻ ഹൃദയങ്ങളെ അതൊക്കെ അറിയുന്നു എന്നാണ്. യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തരും അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. അപ്പം ഈ ഹൃദയം എന്ന് പറഞ്ഞാൽ മനസ്സിലെ കാര്യമാണ്, പുറത്തറിയണമെന്നില്ല, ആർക്കും അറിയാനൊക്കത്തില്ല. പക്ഷെ അത് ദൈവം അറിയുന്നു. ദൈവം അറിഞ്ഞേ മാത്രമല്ല, അവൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളനുസരിച്ച്, അവൻ്റെ പ്രവൃത്തി അനുസരിച്ച്, അവൻ്റെ നടപ്പനുസരിച്ച് അവന് കൃത്യമായ ഫലം ഞാൻ കൊടുക്കുന്നു എന്നാണ് ദൈവം അവിടെ പറയുന്നത്. വേറൊരു കാര്യം എഴുതിയിരിക്കുന്നത്, ന്യായമായിട്ടല്ലാതെ സമ്പാദിക്കുന്നവൻ താനിടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരപ്പക്ഷിയെ പോലെയാവുന്നു. അത് നമ്മളും കാണുന്നുണ്ടല്ലോ, ഈ കുയിലിൻ്റെ മുട്ട കാക്ക പൊരുന്നിരിക്കുന്നത്. അവനാകെ 5 മുട്ട അല്ലെങ്കിൽ 2 മുട്ടയോ 3 മുട്ടയോ കാക്ക ഇട്ടിട്ടുണ്ടാവും. അവിടെ നോക്കുമ്പോൾ 2 മുട്ടയും കൂടെ കാണും, അവനിരുന്നതല്ല. പക്ഷേ ആ പക്ഷി ഒരിക്കലും അവൻ്റെ പക്ഷിയാകത്തില്ല, അത് പറന്നു പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ പോലെ ഈ തിത്തിര പക്ഷിയെക്കുറിച്ച് പറയുന്ന ഉപമ അതാണ്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ പറന്നു പോകും, അല്ലെങ്കിൽ അത് അകന്നു പോകും, അത് ലഭിക്കുകയില്ല, നഷ്ടം വരും എന്ന് തന്നെയാണ് ദൈവം പറയുന്നത്. അവിടെ 12-ാമത്തെ വാക്കിൽ, ആദ്യം മുതൽ ഉന്നതമായി മഹത്വമുള്ള സിംഹാസനമേ, ഞങ്ങളുടെ വിശുദ്ധ മന്ദിരസ്ഥാനമേ, ഇസ്രായേലിൻ്റെ പ്രത്യാശയായ യഹോവേ, നിന്നെ ഉപേക്ഷിക്കുന്ന ഏവരും ലജ്ജിച്ചു പോകും, എന്നെ വിട്ടുപോകുന്നവരെ മനസ്സിലെഴുതി വെക്കും. ഇത് രണ്ട് ഭാഗമായിട്ടാണ്, ഒന്ന് ജനം പറയുന്ന ഭാഗമായിട്ടും ദൈവം പറയുന്ന ഭാഗമായിട്ടും. എന്നെ വിട്ടുപോകുന്നവരെ മണ്ണിലെഴുതി വെക്കും, അവർ ജീവനുള്ള വെള്ളത്തിൻ്റെ ഉറവായ യഹോവയെ ഉപേക്ഷിച്ച് കളഞ്ഞുവല്ലോ.
ഇത് നമ്മൾ വായിക്കുമ്പം തീവ്രമായി തന്നെ ദൈവം അവർക്ക് അവരുടെ കുറ്റം, അവരുടെ അനീതി, അവർ ദൈവത്തോടും മനുഷ്യരോടും ചെയ്യുന്ന ഇതെല്ലാം അത് ദൈവം കുറിച്ചു വച്ചിരിക്കുന്നതാണ്. ഇനി അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ, ശബത്ത് നാളിൽ യാതൊരു ചുമടും ചുമന്ന് യെരൂശലേമിൻ്റെ വാതിലുകളിൽ കൂടി അകത്ത് കൊണ്ടുവരരുത്. ശബത്ത് നാളിൽ നിങ്ങളുടെ വീടുകളിൽ നിന്ന് യാതൊരു ചുമടും പുറത്തു കൊണ്ടുപോകാതെയും യാതൊരു വേലയും ചെയ്യാതെയും ശബത്ത് നാൾ വിശുദ്ധീകരിപ്പിൻ. നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ അങ്ങനെ കൽപ്പിച്ചുവല്ലോ. എന്നാൽ അവർ കേട്ടില്ല, ചെവി ചായ്ച്ചതുമില്ല. കേട്ടനുസരിക്കുകയോ ബുദ്ധിയുപദേശം കൈക്കൊള്ളുകയോ ചെയ്യാതെ അവർ ശാഠ്യം കാണിച്ചു. നിങ്ങളോ, അപ്പോൾ അത് നിങ്ങളുടെ പിതാക്കന്മാർ ചെയ്തത്, നിങ്ങളാണെങ്കിലോ ശബത്ത് നാളിൽ ഈ നഗരത്തിൻ്റെ വാതിലുകളിൽ കൂടി യാതൊരു ചുമടും കൊണ്ടുവരാതെയും ശബത്ത് നാളിൽ യാതൊരു വേലയും ചെയ്യാതെയും അതിനെ വിശുദ്ധീകരിക്കേണ്ടതിന് എൻ്റെ വാക്ക് ജാഗ്രതയോടെ കേട്ടനുസരിക്കുമെങ്കിൽ ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കുന്നവരും രഥങ്ങളിലും കുതിരപ്പുറത്തും കയറുന്നവരുമായ രാജാക്കന്മാരും രാജകുമാരന്മാരും അവരുടെ പ്രഭുക്കന്മാരെ യഹൂദ പുരുഷന്മാരും യെരൂശലേം നിവാസികളും ഈ നഗരത്തിൻ്റെ വാതിലുകളിൽ കൂടി കടക്കുകയും ഈ നഗരം എന്നേക്കും നിൽക്കുകയും ചെയ്യും. പക്ഷേ അത് നിൽക്കാനുള്ള സാധ്യത ഇല്ല, അത് തുലവും കുറവാണ്. കാരണം അത് ഈ ഇത്രയും കാര്യങ്ങൾ ഇത്രയും പ്രാവശ്യം ഈ നോഹയുടെ കാലത്ത് മഴ വരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നിട്ടും രാജാവോ പുരോഹിതന്മാരോ കള്ളപ്രവാചകന്മാരോ ജനമോ ജനത്തിൻ്റെ പ്രമാണിമാരോ ഒന്നും തിരിച്ചു വരുന്നില്ല, ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നില്ല. അവരിത് പറയുന്ന യിരെമ്യാവെ കൊല്ലാനും തല്ലാനും ഒക്കെയാണ് അവർ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. അപ്പം ശബത്ത് നാളിനെക്കുറിച്ച് ഇവിടെ ശബത്ത് നാളൊക്കെ സാധാരണ ദിവസം പോലെ തന്നെ കച്ചവടത്തിൻ്റെ ദിവസമായി മാറിയിരിക്കുകയാണ് യെരൂശലേം ദേവാലയത്തിൽ. അവിടെ അവർ അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുന്നില്ല, ശബത്ത് നാളിലേക്ക് അവർ ആ ദിവസം മാറ്റിവെക്കുന്നില്ല, ദൈവത്തിൻ്റെ സന്നിധി ഇരിക്കാമെന്ന് വിചാരിക്കുന്നില്ല, ദൈവത്തിന് വില കൊടുക്കുന്നില്ല. അതൊരു സ്വസ്ഥതയുള്ള ദിവസത്തിന് പകരം അത് വലിയ തിരക്കുള്ള ദിവസമാക്കി അവർ മാറ്റിയിരിക്കുന്നു. അത് ദൈവം കൽപ്പിച്ചിട്ടുള്ളതല്ല. ദൈവം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം പറയുമ്പോൾ തന്നെ ശബത്ത് നാളിനെ ശുദ്ധീകരിക്കാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം അത് ചെയ്യാത്തവൻ ശപിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ മരണയോഗ്യൻ എന്നൊക്കെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇതാണല്ലോ യേശുക്രിസ്തു ശബത്തിനെ ബഹുമാനിക്കുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ യേശുക്രിസ്തുവിന് മേലുള്ള കുറ്റം. അവരെ യേശുക്രിസ്തുവിനെ കൊല്ലാൻ അത് മരണയോഗ്യനാണ്, ശാപഗ്രസ്തനാണ്, അല്ലെങ്കിൽ മരണയോഗ്യനാണ്. ആ മരണയോഗ്യനെ ആയതുകൊണ്ടാണ് അവർ കൊന്നത്.
അതും ശബത്തിനും കർത്താവാണ് യേശുക്രിസ്തു എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കാതെ പോയി എന്നുള്ള സത്യമാണ് യഥാർത്ഥത്തിലൂടെ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിനെ കൊല്ലേണ്ട കാര്യമില്ല, യേശുക്രിസ്തു അവിടെ തെറ്റുകാരനല്ല. പക്ഷേ മോശ ന്യായപ്രമാണ പ്രകാരം തെറ്റുകാരനാണ് താനും. അപ്പം അതാണ് അവരെ യേശുക്രിസ്തുവിനെന്ന നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കിയും രാജ്യത്തിന് സുവിശേഷം അറിയിച്ചു തരുന്ന യേശുക്രിസ്തുവിനെ കൊല്ലുന്നതിന് യാതൊരു മടിയുമില്ല. അവർക്കൊരു കുറ്റബോധവും തോന്നാത്തത് തങ്ങൾ ചെയ്യുന്നത് ന്യായമായിട്ടുള്ളതാണ്, മോശയുടെ ന്യായപ്രമാണത്തിലെ ദൈവത്തിൻ്റെ കൽപ്പനയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യത്തിലാണ് ചെയ്യുന്നത്. അപ്പം അതാണ് നമ്മളിവിടെ കാണുന്ന ദൈവം ഈ ഒരു കാര്യത്തിന് ഇന്ന് നമ്മൾ 17-ാം അധ്യായത്തിൽ ശബത്ത് നാളിനെ അവർ മറ്റെല്ലാ ദിവസവും പോലെ അവരതിനെ ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്ന മറ്റൊരു കുറ്റം. മൂന്നാമത്തെ വായനാ ഭാഗത്തിൽ നിന്ന് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ നമ്മളെത്തി. 28-ാം അധ്യായം, 28 അധ്യായങ്ങളുള്ള പുസ്തകമായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ അവസാനം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ, അതായത് യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചതിൻ്റെ മൂന്നാം നാൾ, അവർ മഗ്ദലനക്കാരത്തി മറിയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ വന്നു. മറ്റേ മറിയ ആര്? അത് ഒന്ന് ചിന്തിക്കണം, അന്വേഷിക്കണം അതിനെക്കുറിച്ച്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. മഗ്ദലനക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി അതിന്മേലിരുന്നിരുന്നു. അവൻ്റെ രൂപം മിന്നലിനൊത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. അപ്പോൾ ഇത് ആണ് ഇവർ വന്ന് കാണുന്നത്. അപ്പോൾ അവർ പേടിച്ച് വിറച്ചു പോയി, മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. പക്ഷേ അവനിവിടെ ഇല്ല. അവന് മുമ്പ് പറഞ്ഞിരുന്നത് പോലെ തന്നെ അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്നിരുന്ന സ്ഥലം വന്ന് കാണുക, അവനവിടെ ഇല്ല. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് അവൻ്റെ ശിഷ്യന്മാരോട് പറവീൻ, അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു. ഗലീലയായിരുന്നല്ലോ അവരുടെ വീടും അവരുടെ പ്രധാന വിഹാര രംഗങ്ങളും സ്ഥലങ്ങളുമൊക്കെ അവിടെ ആയിരുന്നു. ഗലീലയ്ക്ക് പോകുന്നു, അവിടെ നിങ്ങൾ അവനെ കാണും. ഇതാണ് ദൂതൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞു എങ്കിലും അവർ ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയുന്ന കാര്യത്തെക്കുറിച്ച് സന്തോഷിച്ചു എങ്കിലും ഭയപരവശരായി എന്നും എഴുതിയിട്ടുണ്ട്. കാരണം മുമ്പ് സംഭവിച്ചൊരു കാര്യമല്ലല്ലോ, ഇതെന്താണെന്നൊക്കെയുള്ള ആകുലതയൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ പോയി. ശിഷ്യന്മാരോട് പോയി പറഞ്ഞു, നിങ്ങൾക്ക് വന്ദനമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേട്ടിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് ഗലീലയ്ക്ക് പോകുവാൻ പറയുവിൻ എന്ന് അവിടെ അവർ എന്നെ കാണും എന്നും പറഞ്ഞു. അവർ ഇതിനിടയ്ക്ക് ഇതിനെക്കുറിച്ച് ഈ സംഭവങ്ങളിൽ കുറച്ചുകൂടെ വിശദമായ ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ മറ്റ് ചില സുവിശേഷത്തിൽ ഉണ്ട്. ഇത് വളരെ ചുരുക്കമായിട്ടാണ് ഇവിടെ ഈ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ. അവർ വീണ്ടും രണ്ട് സഹോദരന്മാർ അവിടെ പോയി അതായത് ഈ മറിയമാർ പോയതിന് ശേഷം അത് ഈ മറിയമാർ പറഞ്ഞത് കേട്ടിട്ട് രണ്ട് ശിഷ്യന്മാർ കല്ലറ കാണാൻ ഓടി പോകുന്നതൊക്കെയും ഉണ്ട്. അത് ഇവിടെ എഴുതിയിട്ടില്ല. അങ്ങനെ അവർ പോകുമ്പോൾ കാവൽക്കൂട്ടത്തിൽ ചിലർ നഗരത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരോട് പോയി പറഞ്ഞു. അവരിത് നേരത്തെ അവർ കരുതിയിരുന്നതാണല്ലോ. അവർ പറഞ്ഞെന്താണ്? ഈ ശവശരീരം എടുത്തുകൊണ്ട് പോയിട്ട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പറയുമെന്നാണ്. ഇവിടെ സംഭവിച്ചത് വലിയ ദൈവിക അത്ഭുതകരമായ കാര്യമാണ് നടന്നത്. അവർ ഒന്നിച്ചുകൂടി മൂപ്പന്മാരുമായി ആലോചന കഴിച്ചിട്ട് പടയാളികൾക്ക് വേണ്ടുവോളം പണം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവനെ കട്ടുകൊണ്ടുപോയി എന്ന് പറയണം. വസ്തു നാഴുവാഴിയുടെ സന്നിധാനത്തിലെത്തിയാലും ഞങ്ങളെ അവനെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, എന്നിട്ട് നിങ്ങളെ നിർഭയരാക്കിക്കൊള്ളാം. പടയാളികളല്ലെങ്കിൽ കുറ്റക്കാരാകുമല്ലോ, അവരെ കുഴപ്പമില്ല, ഞങ്ങളത് പരിഹരിച്ചോളാം എന്ന് പറഞ്ഞു. അവരങ്ങനെ പണം വാങ്ങി ഉപദേശപ്രകാരം ചെയ്തു. ആ കഥയാണ് ഇന്ന് വരെയും യഹൂദന്മാരുടെ ഇടയിലുള്ളതെന്നാണ്. അപ്പോൾ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റായിട്ടല്ല യഹൂദന്മാർ വിശ്വസിക്കുന്നത്. ശിഷ്യന്മാർ അവന്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയി വേറെ എവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടു എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. ഇന്നും യേശുക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ജനസമൂഹം തന്നെയാണ് യഹൂദർ അല്ലെങ്കിൽ ഇസ്രായേലിയർ. അത് വളരെ കഷ്ടമായ ഒരു കാര്യമാണ്. ലോകത്തിലെ മറ്റെല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിലും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള അംഗീകാരമുണ്ട്. എന്നാൽ സ്വന്തം ജനത്തിനിടയിൽ യേശുക്രിസ്തുവിന് അത്തരമൊരു അംഗീകാരം ഇല്ല എന്നുള്ളതാണ്. ഇനി അത് വരും, അത് വരും. ബൈബിളിൽ തന്നെ അത് പറയുന്നുണ്ട്. കുത്തിയവങ്കിലേക്ക് നോക്കും എന്നൊക്കെ പറയുന്ന ഭാഗം ഈ ബൈബിളിൽ തന്നെ ഉണ്ട്. അവർ യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നൊരു കാലം വരും. അതുവരെ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. അത് അവരംഗീകരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വരവും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ അത് കഴിഞ്ഞിട്ട് അവസാനം വായിക്കുന്നത്, അവർ ശിഷ്യൻ ഗലീലയിൽ പോയി അവിടെ വെച്ച് കണ്ടു, ക്രിസ്തു സംസാരിച്ചു, യേശുവായിട്ട് സംസാരിച്ചു. യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നരുളി ചെയ്തു. അപ്പം അങ്ങനെ അവരെ കൽപ്പിച്ച് അനുഗ്രഹിച്ച് അവരെ അയക്കുകയാണ് ലോകത്തെല്ലാവരും സുവിശേഷം അറിയിക്കാൻ. ഇവിടെ ഒരു കാര്യം നമ്മൾ കാണുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നാണ്, അല്ലാതെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമങ്ങളിൽ എന്നല്ല. അപ്പം മൂന്ന് പേരെ ചേർത്തിട്ട് ഒരു നാമത്തിലെന്നാണ് പറയുന്നത്. അവിടെ ഒരിക്കലും നാമം എന്ന് നമ്മളതിനെ കാണാനൊക്കത്തില്ല. മറിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അധികാരത്തിൽ. അവിടുത്തെ നാമം പേരല്ല. പേരായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചാൽ നമ്മൾ വഴിതെറ്റും. അപ്പോൾ അവിടെ പേരല്ല, അത് ആ ലഭിച്ച ദൈവത്തിൽ നിന്ന് ലഭിച്ച അധികാരം അതിനെ പറ്റിയാണ് പറയുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അധികാരത്തിൽ. അപ്പോൾ ഈ അധികാരമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്കുള്ള അധികാരം എന്ന് പറയുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അധികാരമാണ്. ഈ അധികാരത്തിലാണ് നിങ്ങളെ അയക്കുന്നത്. നിങ്ങൾക്ക് അധികാരം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കത് പറയാനും കൽപ്പിക്കാനും അനുസരിപ്പിക്കാനും ലോകത്തോട് സുവിശേഷം പറയുവാനും നിങ്ങൾക്ക് അനുവാദമുണ്ടെന്നല്ല, നിങ്ങൾക്കതിനുള്ള അധികാരമുണ്ടെന്നാണ്. അപ്പോൾ അത് മറ്റൊരു ഗൗരവതരമായ ഒരു സംഗതിയാണത് ആ പറയുന്നത്. നമുക്കും സുവിശേഷം അറിയിക്കാമെന്ന് പറയുമ്പം നമ്മളും സുവിശേഷം അറിയിക്കുന്നത് നമുക്ക് അങ്ങനെ ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെന്നൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്ത. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിനെ പിൻപറ്റുന്ന ആളുകൾക്ക് അത് അറിയിക്കാനുള്ള അധികാരമാണ് ലഭിക്കുന്നത്. അപ്പോൾ ആ തരത്തിൽ അതിനെ ദൈവം നമുക്കൊരു അധികാരം തന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ അധികാരമുണ്ട് എങ്കിൽ ആ അധികാരത്തിൻ്റെ തരത്തിൽ തന്നെ അത് സുവിശേഷം അറിയിക്കാം. ഇന്ന് ഞാനീ പറയുന്ന വിവരണങ്ങളെ സംബന്ധിച്ചൊക്കെയും ദൈവം എന്നെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം എന്നോട് അധികാരപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആ അധികാരം എടുക്കുവാനല്ല, മറിച്ച് ആ അധികാരത്തിൻ്റെ ആ ഒരു സൗകുമാര്യതയും അതിന് യോഗ്യനായി ദൈവം എന്നെ തിരഞ്ഞെടുത്തുള്ളൂ എന്നുള്ള ആ ഒരു അഭിമാനവും ഒക്കെയാണ് അതിനകത്ത് യഥാർത്ഥത്തിൽ സൗമ്യതയോടെ ഇത് അവതരിപ്പിക്കേണ്ടത്. മറ്റുള്ളവരോട് സുവിശേഷം പറഞ്ഞു ഒരിക്കലും അധികാരത്തിൻ്റെ ഗർവെടുക്കാനുള്ളതല്ല, മറിച്ച് ആ അധികാരം ദൈവിക അധികാരമായതുകൊണ്ട് അവിടെ സൗമ്യതയും താഴ്മയുമാണ് ഇതറിയിക്കുന്നവർക്കുണ്ടാകേണ്ട ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്നുകൂടി ഈ സമയം പറഞ്ഞുകൊള്ളട്ടെ. ഈ മൂന്ന് വായനാ ഭാഗങ്ങളിലൂടെ വിശദീകരണങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ചുരുക്കമായിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ ഉള്ളൂ. ഇതിനോടൊപ്പം വെച്ചിരിക്കുന്ന ടെലിഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് സംസാരിക്കാം, ചർച്ച ചെയ്യാം, അഭിപ്രായങ്ങൾ അറിയിക്കാം. കൂടുതൽ വിശദമായ അല്ലെങ്കിൽ കൂടുതൽ പഠനങ്ങളിലേക്ക് പോകാനുള്ള അവസരം ഇവിടെയുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.